മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തി ഒന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഏഴാമത്തെ ശ്ലോകം: ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഡീതോയൈരസിചദപുനാദ്യജ്ജലം വിശ്വലോകാൻ ഹർഷോത്കർഷ സുബഹു നനുതേ കേശരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമചരജാംബവാൻ ഭക്തിശാലീ. മഹാബലിയോട് ഭൂമി മൂന്നടി മണ്ണ് തനിക്ക് ദാനമായിട്ട് ലഭിക്കണം എന്നാവശ്യപ്പെട്ട് അത് കൊടുക്കാം എന്ന് മഹാബലി തീരുമാനിച്ചു. ശുക്രാചാര്യര് അത് തടഞ്ഞു എങ്കിലും, തടയാൻ ശ്രമിച്ചു എങ്കിലും അത് കൂട്ടാക്കാതെ കണ്ട് ഭഗവാൻ കാല് കഴുകിക്കാനായിട്ട് വെള്ളം വിന്ധ്യാവലി കൊടുത്തു. അത് കഴിഞ്ഞ് ആ കാല് കഴുകിച്ചതിന് ശേഷം ദാനജലം കയ്യിലൊഴിക്കാൻ കയ്യിലൊഴിച്ചു ഭഗവാൻ. മഹാബലിയുടെ അല്ല മഹാബലി ഭഗവാന്റെ കയ്യിൽ, വാമനാമൂർത്തിയുടെ കയ്യിൽ ദാനജലം ഒഴിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ആ രൂപം വളരെയധികം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം വിശ്വാണ്ഡഭാണ്ഡത്തെ അവധിയാക്കിക്കൊണ്ട്, അതായത് അത്രത്തോളം പ്രപഞ്ചം മുഴുവനും അങ്ങോട്ട് വ്യാപിച്ചുകൊണ്ട് നിന്നു ഭഗവാൻ എന്നാണ് പറയണത്. ഇനി നിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായതായ സംഭവമാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ത്വത്പാദാഗ്രം, അങ്ങയുടെ പാദത്തിൻ്റെ അഗ്രഭാഗം, ആ അറ്റം, പാദത്തിൻ്റെ അഗ്രം കാല ഉയർത്തിയ സമയത്ത്, ഭഗവാൻ കാല അളക്കാനായിട്ട് കാല ഉയർത്തിയതായിട്ടുള്ള സമയത്ത് ആ പാദത്തിൻ്റെ അഗ്രഭാഗം, അറ്റം, ത്വത്പാദാഗ്രം നിജപദഗതം, അത് സത്യലോകം വരെ എത്തി എന്നാണ്. ബ്രഹ്മാവിൻ്റെ നിജപദം, ബ്രഹ്മാവിൻ്റെ സ്ഥാനം, ബ്രഹ്മാവിൻ്റെ സ്ഥാനം ഏതാണ്? സത്യലോകം. ആ സത്യലോകം വരെ ഏറ്റവും മുകളിലുള്ളതായിട്ടുള്ള ലോകമായിട്ടാണ് സത്യലോകം പറയണത്. ആ സത്യലോ പതിനാല് ലോകങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലെ ഏറ്റവും മുകളിലുള്ളതാണ് സത്യലോകം. അപ്പം അങ്ങനെ ആ സത്യലോകം വരെ എത്തി ഭഗവാന്റെ പാദങ്ങൾ എന്നാണ് പറയണത്. പാദാഗ്രം സത്യലോകത്തിലെത്തി. അപ്പം ഏറ്റവും ഉയരത്തിലുള്ളതായിട്ടുള്ള ആ സത്യലോകം വരെ എത്തി ഭഗവാന്റെ പാദം. അതങ്ങോട്ട് പൊക്കിയപ്പോൾ പൊക്കിയപ്പോൾ കാല് മുകളിലേക്കാണല്ലോ. അപ്പോൾ ഏറ്റവും മുകളിലുള്ളതായിട്ടുള്ള സത്യലോകത്തിലെത്തി ഭഗവാന്റെ പാദം, പാദത്തിൻ്റെ അഗ്രഭാഗം. അപ്പം എന്തു ചെയ്തു ബ്രഹ്മാവ്? ത്വത്പാദാഗ്രം നിജപദഗതം, തൻ്റെ പദത്തിൽ, തൻ്റെ സ്ഥാനത്തിൽ എത്തിയതായിട്ടുള്ള ഭഗവാന്റെ കാലുകൾ കുണ്ടീതോയൈഹി അസിചത്, കുണ്ടീതോയം കൊണ്ട്, കുണ്ടി എന്ന് പറഞ്ഞാൽ കമണ്ടലു, വെള്ളം പിടിക്കാനുള്ളതായിട്ടുള്ള വസ് അത് ഈ ഭിക്ഷുക്കളൊക്കെ കൊണ്ടു നടക്കണതാണ്, സന്യാസിമാരൊക്കെ കൊണ്ടു നടക്കണതാണ് ഈ കമണ്ഡലു. അതിലാണ് വെള്ളം പിടിക്കലും കുടിക്കലും ഒക്കെ. അപ്പം ആ നിജപദ കുണ്ട് കുണ്ടീതോയൈഹി അതിലുള്ളതായിട്ടുള്ള ആ ജലം കൊണ്ട്, അപ്പോൾ ആ കിണ്ടി അതുമാതിരിയുള്ളതാണ് ഒരു ഈ കുണ്ടി എന്ന് കുണ്ട് കമണ്ഡലു എന്ന് പറയണത്. ഈ കമണ്ഡലുവിലുള്ളതായിട്ടുള്ള ജലം കൊണ്ട്, വെള്ള കമണ്ഡലുവിൽ ജലമെടുത്ത് ആ ജലം കൊണ്ട് അസീചത് അത് നനച്ചു, കാല് കഴുകിച്ചു എന്ന് പറയാണ്. ഭഗവാന്റെ കാലടി സത്യലോകത്തെത്തിയപ്പോൾ ബ്രഹ്മാവ്, സത്യലോകത്തിലുള്ളതായ ബ്രഹ്മാവ് തൻ്റെ കമണ്ഡലുവിലെ ജലം കൊണ്ട് ഭഗവാന്റെ കാല് കഴുകിച്ചു എന്നാണ് പറയണത്. കുണ്ടീതോയൈഹി അസിചത്, അസിചത് നനച്ചു, കഴുകിച്ചു, കാല് കഴുകിച്ചു. അസിചത് അപുനാദ്, അസിചത് അപുനാദ് യജ്ജലം വിശ്വലോകം. യജ്ജലം യാതൊരു ജലമാണോ ആ കുണ്ടീതോയത്തിൽ നിന്ന് ഭഗവാന്റെ പാദങ്ങൾ കഴുകി താഴേക്ക് വീണതായിട്ട് വീണതായ ആ ജലം അപുനാദ് അത് പാവനമാക്കി, അത് പരിശുദ്ധമാക്കി തീർത്തു. അപുനാദ് പരിശുദ്ധമാക്കി. അപുനാദ് യജ്ജലം യാതൊരു ജലമാണോ ആ കുണ്ടീതോ കുണ്ടീതോയം കമണ്ഡലുവിൽ നിന്ന് കാല് കഴുകിച്ചതായ യാതൊരു ജലമാണോ, ഭഗവാന്റെ കാല് കഴുകിക്കാൻ ഉപയോഗിച്ചതായ യാതൊരു ജലമാണോ വിശ്വലോകം അപുനാഥ് എല്ലാ ലോകങ്ങളെയും അപുനാഥ് പുണ്യമാക്കി പാവനമാക്കി തീർത്തു എന്നാണ് പറയണത്. എന്താ വെച്ചാൽ ഭഗവാന്റെ കാല് കഴുകിച്ച ജലല്ലേ, ആ ജലം ഭൂമിയിലേക്ക് ഒഴുകിയപ്പോൾ അത് എല്ലാ ജന ലോകങ്ങളെയും തന്നെ പാവനമാക്കി തീർത്തു. അപുനാഥ് യജ്ജലം യാതൊരു ജലമാണോ വിശ്വ വിശ്വത്തെ മുഴുവൻ വിശ്വ പാവനമാക്കി വിശ്വലോകാൻ എല്ലാ ലോകങ്ങളെയും പാവനമാക്കി തീർത്തു ഈ ജലം എന്നാണ്. പിന്നെ ഹർഷോത്കർഷാ, അപ്പൊ ഭഗവാൻ ബ്രഹ്മാവ് ബ്രഹ്മാവ് ഭഗവാന്റെ പാദങ്ങൾ മുഖ തൻ്റെ പദത്തിൽ സത്യലോകത്തിൽ എത്തിയപ്പോൾ ബ്രഹ്മാവ് കമണ്ഡലുവിലെ ജലം കൊണ്ട് ആ കാലുകൾ കഴുകിച്ചു എന്നാണ്. ആ കാല് പിന്നെ ജാമ്പവാൻ ഭക്തനായിരുന്നതായിട്ടുള്ള ഭക്ത ഭക്താഗ്രേസന ബ്രഹ്മാവിൻ്റെ പുത്രനാണ് ജാമ്പവാൻ. ആ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള ആ ജാമ്പവാൻ ഹർഷോത്കർഷാത് സുബഹു, അല്ല അതിൻ്റെ മുമ്പേ ഉണ്ട്, ഹർഷോത്കർഷാത് സുബഹു നനൃതേ ഖേചരൈഹി. ഖേചരൈഹി ഖം എന്ന് വെച്ചാൽ ആകാശം, ഖേചരൈഹി ആകാശത്തിൽ ചരിക്കുന്നവർ ദേവന്മാര്, ഖേചരൈഹി ഖേചരന്മാർ ദേവന്മാർ, ഖം ആകാശം ആകാശത്തിൽ ചരിക്കുന്നവർ സഞ്ചരിക്കുന്നവർ. അപ്പോൾ ഖേചരൈഹി ആ ദേവന്മാരാൽ ഹർഷോ ഹർഷോത്കർഷാത് ഹർഷത്തിൻ്റെ ഉത്കർഷം കൊണ്ട്, സന്തോഷാധിക്യം കൊണ്ട്, ആനന്ദാതിരേകം കൊണ്ട് ഹർഷോത്കർഷാത് സുബഹു നൃതേ, എല്ലാവരും നൃത്തം ചെയ്തു തുടങ്ങി എന്നാണ്. കേചരന്മാരൊക്കെ ദേവന്മാരൊക്കെ സന്തോഷാധിക്യം കൊണ്ട് നൃത്തം ചെയ്തു തുടങ്ങി. ഖേചരൈഹി നനൃതേ ഹർഷോത്കർഷാത് ഖേചരൈഹി നനൃതേ, ഖേചരൈഹി നനൃതേ എന്ന് പറയുമ്പോൾ ഖേചരന്മാർ നൃത്തം ചെയ്യപ്പെട്ടു എന്നൊക്കെയാണ് അർത്ഥം വരിക ശരിക്ക് പറയുമ്പോൾ. അത് ഖേചരന്മാർ ദേവന്മാർ നൃത്തം ചെയ്തു എന്നർത്ഥം. ഉത്സ് പിന്നെ നനൃതേ ഖേചരൈഹി ഉത്സവേസ്മിൻ അസ്മിൻ യുദ്ധേ അസ്മിൻ ഉത്സവേ, ഈ മഹോത്സവത്തിൽ എല്ലാവർക്കും മഹോത്സവമായി. അതായത് ഭഗവാൻ അളന്ന മൂന്നടി കൊണ്ട് അളങ്ങുന്ന ഈ മൂന്ന് ലോകങ്ങളും അളന്ന് വശത്താക്കി എന്നുള്ളത് മനസ്സിലായില്ലോ. അപ്പം അങ്ങനെ അവർ ഉത്സവമായിട്ട് തന്നെ ദേവന്മാരൊക്കെ അതിനെ കൊണ്ടാടി എന്നാണ്. ആ ഉത്സവത്തിൽ ദേവന്മാർക്ക് സന്തോഷം ഉണ്ടാക്കി തീർത്തതായ ആ ഉത്സവത്തിൽ ഭേരിയും നിഘ്നൻ, ഭേരി പെരുമ്പറ മുഴക്കിക്കൊണ്ട് മുഴക്കിക്കൊണ്ട് ഭേരിയും നിഘ്നൻ പെരുമ്പറയടിച്ചുകൊണ്ട് ഭുവനമചരത് ജാംബവാൻ ഭക്തിശാലി, ഭക്തിശാലി അത്യന്തം ഭക്തിമാനായിട്ടുള്ള ജാംബവാൻ, ബ്രഹ്മപുത്രനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള ജാംബവാൻ ഭുവനമചരത് ലോകത്തിൽ മുഴുവൻ പെരുമ്പറ കൊട്ടി സഞ്ചരിച്ചു എന്നാണ്. ഏറ്റവും അധികം നല്ല വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ആളാണ് ജാംബവാൻ. ആ ജാംബവാൻ പെരുമ്പറ കൊട്ടിക്കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് പറയണത്. ഈ രാമായണത്തിലുണ്ട്, ലങ്കാസമുദ്രം ചാടിക്കിടക്കാൻ ആരൊക്കെയാണ് പറ്റുക എന്നിങ്ങനെ ആരെ കൊണ്ടാണ് സാധിക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തരും തനിക്ക് അവരവരുടെ കഴിവ് പറയും. എനിക്ക് നാല് യോജനയാവാം, അഞ്ച് യോജനയാവാം, പത്ത് യോജനയാവാം, എനിക്ക് തൊണ്ണൂറ് യോജനയാവാം, തൊണ്ണൂറ്റൊമ്പത് യോജന വരെ എനിക്ക് പറ്റുമെന്നൊരാൾ, അതിന് ഞാൻ നൂറ് യോജനയാവാമെന്ന് വേറൊരാൾ, എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയെന്ന് വരാം പക്ഷെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് വേറൊരാൾ, ഇങ്ങനെ ഓരോരുത്തരും തൻ്റെ കഴിവുകൾ പറയുമ്പോൾ ജാമ്പവാനോട് ചോദിക്കുമ്പോൾ ജാംബവാൻ പറയും, എനിക്ക് പണ്ട് ഞാൻ ഇതൊക്കെ ഈ ലോകം മുഴുവനെ ചുറ്റി സഞ്ചരിച്ചതാണ് പെരുമ്പറ കൊട്ടിയിട്ട്, പക്ഷേ ഇപ്പം എനിക്ക് പ്രായമായി അതിനൊന്നും സാധിക്കില്ല എന്ന് പറയണ്ടായി. അപ്പം അതിലങ്ങനെ ഒരു സൂചനയുണ്ട് ഈ പെരുമ്പ പെരുമ്പറ കൊട്ടി സഞ്ചരിച്ചതിനെ കുറിച്ച്. അപ്പം അങ്ങനെ ലോകത്തിൽ മുഴുവൻ ഈ പെരുമ്പറ കൊട്ടി സഞ്ചരിച്ചു ജാംബവാൻ എന്നാണ് അവിടെ പറയണത്. അങ്ങനെ ഭക്തിശാലിയായിട്ടുള്ള ജാംബവാൻ, അത്യന്തം ഭക്തിമാനായിട്ടുള്ള ജാംബവാൻ ഭേരീം നിഘ്നൻ പെരുമ്പറ അടിച്ചുകൊണ്ട്, പെരുമ്പറ കൊട്ടിക്കൊണ്ട്, നിഘ്നൻ അടിച്ചുകൊണ്ട് കൊട്ടി കൊട്ടിക്കൊണ്ട് ഉപ ഭുവനം അചരത് ഭുവനത്തിൽ മുഴുവൻ സഞ്ചരിച്ചു ജാംബവാൻ. ഭക്തിശാലി ഭക്തിശാലിയായ ജാംബവാൻ പെരുമ്പറ കൊട്ടിക്കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്ന ആ ശ്ലോകത്തിന് അർത്ഥം. അടുത്ത ശ്ലോകം താവത് ദൈത്യാ ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർഭവദനുചരൈഃ സംഗതാ ഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശൽ പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാവൂ. ഇനി അപ്പൊ ഇങ്ങനെ ദേവന്മാരൊക്കെ സന്തോഷിച്ചതായിട്ടുള്ള സമയത്ത് അസുരന്മാർക്ക് അത് സഹിച്ചില്ല. അതായത് തങ്ങളുടെ രാജാവായിട്ടുള്ള ബലിയിൽ നിന്ന് വ്യാജേന ഈ ഭൂമി മുഴുവൻ തട്ടി എടുക്കാൻ എടുത്തു മഹാവിഷ്ണു എന്ന് കണ്ടപ്പോൾ ദേവന്മാർക്കൊന്നും സഹിച്ചില്ല, മറ്റു അല്ല അസുരന്മാർക്കൊന്നും സഹിച്ചില്ല. എന്ന് മാത്രമല്ല ദേവന്മാരതങ്ങോട്ട് കൊട്ടി ഘോഷിച്ചും കൊണ്ട് നടക്കുകയാണ്, ഇനി ആസ്വദിച്ചും കൊണ്ട് ആഹ്ലാദിച്ച് നടക്കുകയാണ്. അസുരന്മാർക്ക് ഇത് സഹിച്ചില്ല. അപ്പോൾ ആ അസുരന്മാർ ദൈത്യാഹ താവത്, അതേ സമയത്ത് ദൈത്യാഹ ദൈത്യന്മാർ അസുരന്മാരെന്ത് ചെയ്തു? അനുമതി, അവിടെ അവിടെ പദം മുറിക്കാൻ കുറേ ഉണ്ട്. താവത് ദൈത്യാഹ തു അനുമതിം ഋതേ, കുറെ പദങ്ങൾ കൂടിയിട്ടാണ്. താവത് ദൈത്യാഹ തു അനുമതിം ഋതേ, ദൈത്യാഹ തു ദേവന്മാരാ അസുരന്മാരാകട്ടെ, ദൈത്യാഹ അസുരന്മാർ അസുരന്മാരാകട്ടെ, താവത് അതേ സമയത്ത് അനുമതിം ഋതേ, ഋതേ എന്ന് വെച്ചാൽ കൂടാതെ എന്നുള്ള അർത്ഥമാണ്. അനുമതിം ഋതേ അനുവാദം കൂടാതെ കണ്ട്, ആരുടെ അനുവാദം? ഭർത്തുഹു അനുമതിം ഋതേ, ഭർത്താവായ തങ്ങളുടെ രാജാവായ ബലിയുടെ മഹാബലിയുടെ അനുമതി കൂടാതെയാണ്. മഹാബലിയോടൊന്നും ചോദിച്ചില്ല, അവർക്ക് സഹിച്ചില്ല ഇത് കണ്ടപ്പോൾ, അവർക്ക് അസുരന്മാർക്ക് സഹിച്ചില്ല തൻ്റെ രാജാവിൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ സഹിക്കാതെ കണ്ട് അവര് ഭഗവാന്റെ മഹാബലിയുടെ അനുവാദം കൂടാതെ തന്നെ അനുമതിം ഭർത്തുഹു അനുമതിം ഹൃദേ, ഭർത്താവായ, അതായത് ഭർത്താവ് എന്ന് വെച്ചാൽ അവിടെ നായകനായ തങ്ങളുടെ നേതാവായ നാഥനായ ഭഗവാന്റെ മഹാബലിയുടെ അനുമതി കൂടാതെ തന്നെ അനു അനുവാദമില്ലാതെ തന്നെ ആരബ്ധയുദ്ധാഹ യുദ്ധം ആരംഭിച്ചവരായി. യുദ്ധം തുടങ്ങി, ദേവന്മാരോട് യുദ്ധം തുടങ്ങി അസുരന്മാര്. അത് മഹാബലിയോട് ചോദിക്കാതെ കണ്ട് തന്നെ അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ അനുവാദമൊന്നും ചോദിച്ചില്ല. എന്നിട്ട് ദേവോപേതൈഹി ഭവതനുചരൈഹി, ദേവോപേതൈഹി ദേവന്മാരോടുകൂടിയ ഭവതനുചരൈഹി അങ്ങയുടെ അനുചരന്മാരാൽ വിഷ്ണു പാർഷദന്മാര്, ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ജയവിജയാദികളൊക്കെ. അപ്പൊ അവരോടും കൂടിയിട്ട് അവരും ദേവന്മാരും കൂടിയിട്ട് അവരോടും ദേവന്മാരോടും കൂടിയിട്ടാണ് യുദ്ധം ചെയ്തത് എന്നാണ്. ദേവോപേതൈഹി ഭവതനുചരൈഹി ദേവന്മാരോടും ദേവന്മാരോടും കൂടിയ ഉപേദം വെച്ചാൽ കൂടിയ എന്നുള്ള അർത്ഥമുണ്ട്. ദേവോപേതൈഹി ദേവന്മാരോട് കൂടിയ ഭവതനുചരൈഹി അങ്ങയുടെ അനുചരന്മാരാൽ. അവിടെ ആ ദേവോ ദേവോപേതൈഹി എന്നുള്ളതിന് ദേവ ഉപേതൈഹി എന്ന അർത്ഥം കൊടുക്കുന്നുണ്ട്. വനമാലയിലൊക്കെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. ദേവ എന്ന് സംബോധനയായിട്ട് പിന്നെ ഉപേതൈഹി എത്തിച്ചേർന്നതായിട്ടുള്ള ഭവതനുചരൈഹി അങ്ങയുടെ അനുചരന്മാരോട് വിഷ്ണു പാർഷദന്മാരോട് യുദ്ധം ചെയ്തു എന്നാണ്. അവിടെ എത്തിച്ചേർന്ന വിഷ്ണു പാർഷദന്മാരോട് യുദ്ധം ചെയ്തു അസുരന്മാർ എന്നാണ് അതിൽ പറയണത്, അവിടെ പറയണത്. പക്ഷേ അപ്പോൾ ദേവ എന്നുള്ളത് സന്ധിക്ക് കുറച്ച് വിഷമുള്ളതാണ്, ദേ സംബോധനയായിട്ടാണെന്നുണ്ടെങ്കിൽ സന്ധി എന്നുള്ളത് അവിടുത്തെ. അപ്പോൾ ദേവോപേതൈ ദേവന്മാരോട് കൂടിയ ഭവതനുചരൈഹി അങ്ങയുടെ അനുചരന്മാരാൽ എന്നുള്ള അർത്ഥം എടുക്കുകയാണ് നല്ലത് സംസ്കൃതമായിട്ട്. ദേവോപേതൈഹി ഭവതനുചരൈഹി ദേവന്മാരോടുകൂടിയ അങ്ങയുടെ അനുചരന്മാരോട് കൂടി സംഗതാഹ ഭംഗമാപൻ അവരോടുകൂടി യുദ്ധം ചെയ്തു, ഏറ്റുമുട്ടി. സംഗതാഹ ഏറ്റുമുട്ടിയിട്ട് ഭംഗം ആപൻ ഭംഗത്തെ പ്രാപിച്ചു, തോൽവി പ്രാപിച്ചു. ഭംഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേനയിൽ യുദ്ധത്തിലുള്ളതായിട്ടുള്ള ഭംഗം. അപ്പോൾ തോൽവി വന്നു, കൈവന്നു അസുരന്മാർക്ക്. അങ്ങയുടെ അനുചരന്മാരും ദേവന്മാരോടും കൂടി യുദ്ധം ചെയ്തപ്പോൾ ആ ദേവന്മാരാൽ തോൽപ്പിക്കപ്പെട്ട് തോൽപ്പിക്കപ്പെട്ടു അസുരന്മാർ എന്നാണ്. ദേവോപേതൈഹി ദേവന്മാരോടുകൂടിയ ഭവതനുചരൈഹി അങ്ങയുടെ അനുചരന്മാരാൽ ഭംഗം ആപുഹു ഭംഗത്തെ പ്രാപിച്ചു, ആപുഹു പ്രാപിച്ചു, ഭംഗം ആപൻ എന്ന് ഭംഗത്തെ പ്രാപിച്ചു. കാലാത്മാ അപ്പോ ആ സമയത്ത് മഹാബലി അവരെ തടഞ്ഞു എന്നാണ്. കാലാത്മായം വസതി പുരതഃ അയം കാലാത്മാ കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ ഭഗവാനാണ്. അയം കാലാത്മാ കാലസ്വരൂപിയാണ് ഭഗവാൻ. ആ അങ്ങനെയുള്ളതായിട്ടുള്ള കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാനാൽ യത് പ്രാക് ദേവോപ കാലാത്മായം വസതി പുരതഃ പുരതഃ നമ്മുടെ മുന്നിൽ ഈ വർത്തിക്കുന്നത് നമ്മളെ എൻ്റെ ഭൂമി മുഴുവൻ അളന്ന് സ്വന്തമാക്കിയല്ലോ. അങ്ങനെ ഈ മുമ്പിൽ വർത്തിക്കുന്നതായിട്ടുള്ള ആ അത് ആരാണ്? കാലാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാനാണ് എൻ്റെ മുൻപിൽ പുരതഃ വർത്തതേ എൻ്റെ മുന്നിൽ വർത്തിക്കുന്നത്. കാലാത്മായം വസതി പുരതഃ പുരതഃ വസതി മുമ്പിൽ വർത്തിക്കുന്നത്, മുമ്പിൽ നിൽക്കുന്നത് ആ കാലാത്മാവായ പുരുഷനാണ്. ഇനി യദ്വശാൽ പ്രാഗ്ജിതാസ്മഹ യദ്വശാൽ യാതൊരുവിൻ്റെ യാതൊരു കാലാത്മാവായ പുരുഷന്റെ പ്രാപ്തി കൊണ്ടാണോ ശക്തി കൊണ്ടാണോ, യദ്വശാൽ യാതൊരുവൻ്റെ അധി അധീനമായിട്ടാണോ പ്രാഗ്ജിതാസ്മഹ മുൻപ് നമ്മൾ ജയിച്ചത് ജിതന്മാരായി. നമ്മൾ മുൻപ് നമ്മൾ അസുരന്മാരെ തോൽപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അതും ഈ കാലാത്മാവായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പം ഈ ജിതാഹ എന്നുള്ളത് അവിടെ രണ്ട് തരത്തിലും അർത്ഥമെടുക്കാറുണ്ട്. ജയിക്കപ്പെട്ടു എന്നുള്ള അർത്ഥത്തിൽ ക്രാന്തം പ്രത്യയായതുകൊണ്ട് ജയിക്കപ്പെട്ടു, നമ്മളെ അപ്പം തോൽപ്പിച്ചു എന്നുള്ള അർത്ഥത്തിൽ കൊടുക്കാം. അല്ലെങ്കിൽ വയം ജിതാസ്മഹ, നമ്മൾ ജയിച്ചവരായി എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ എടുക്കാറുണ്ട്. പക്ഷേ മറ്റതാണ് കൂടുതലും നല്ലത്. നമ്മൾ തോൽപ്പിക്കപ്പെട്ടു എന്ന് നമ്മളെ ദേവന്മാർ മുൻപ് ജയിച്ചത്, അതായത് അമൃതമഥന സമയത്ത് നമ്മളെ ദേവന്മാർ ജയിക്കുന്നുണ്ടായില്ലോ. ആ ജയിച്ചത് യദ്വശാൽ ഈ കാലാത്മാവിൻ്റെ കാലാത്മാവായ പുരുഷന്റെ മഹാഭഗവാന്റെ ശക്തി കൊണ്ടാണ് നമ്മളെ നാം മുൻപ് തോൽപ്പിക്കപ്പെട്ടത്. ദേവാസുര യുദ്ധത്തിൽ, അതിഭീകരമായിട്ടുള്ള ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ തോൽപ്പിക്കപ്പെട്ടു. അതിനുശേഷമാണ് മഹാബലി മഹാബലി ശുക്രനാൽ ജീവിക്കപ്പെട്ട് വീണ്ടും തപസ്സൊക്കെ ചെയ്തിട്ട് ശക്തി സംഭാവി സംഭവി സമ്പാദിച്ച് ദേവന്മാരെ തോൽപ്പിച്ചു. അപ്പം ഇതൊക്കെ ആ കാലപുരുഷന്റെ സ്വാധീനം കൊണ്ടുണ്ടായിട്ടുള്ളതാണ് എന്നാണ്. അപ്പം അങ്ങനെ യദ്വശാൽ യാതൊരു കാലപുരുഷന്റെ ശക്തി കൊണ്ടാണോ മുൻപ് നമ്മൾ തോൽപ്പിക്കപ്പെട്ടത്, ആ കാലപുരുഷൻ തന്നെയാണ് നമ്മുടെ മുന്നിൽ വർത്തിക്കുന്നത്. യദ്വശാൽ പ്രാഗ്ജിതാസ്മഹ കിം വോ യുദ്ധൈഹി, എന്തിനാണ് ഇനി യുദ്ധം ചെയ്യണത്? നമുക്ക് യുദ്ധം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആ കാലപുരുഷന്റെ ശക്തി കൊണ്ടാണ് നമ്മൾ തോൽപ്പിക്കപ്പെട്ടത്. ആ കാലപുരുഷനാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് കിം വോ യുദ്ധൈഹി വഹ യുദ്ധൈഹി കിം, നിങ്ങളുടെ ഈ യുദ്ധം കൊണ്ട്, വഹ നിങ്ങളുടെ, യുദ്ധൈഹി കിം യുദ്ധം കൊണ്ട് എന്താണ് പ്രയോജനം? യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. യദ് യദ്വശാ പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈഹി ഇതി, ഇപ്രകാരമുള്ളതായ ബലിഗിര, ബലിയുടെ വാക്യം കൊണ്ട്, അതായത് ബലി മഹാബലി അവരെ യുദ്ധത്തിൽ നിന്നും വിരമിപ്പിച്ചു. യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ടൊരു പ്രയോജനമില്ല. കാലപുരുഷനാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന് അധീനമാണ് എല്ലാവരും. കാലപുരുഷന്റെ അധീനനായിട്ടുള്ളവരാണ്. നമ്മുടെ കാലല്ലാത്തത് ഇപ്പോൾ ദേവന്മാരുടെ കാലാണ്. അപ്പം അതുകൊണ്ട് ആ ദേവന്മാർക്ക് ജയം വരും, നമ്മൾ യുദ്ധം ചെയ്തിട്ടൊരു കാര്യമില്ല എന്ന് പറയാണ്. യദ്വശാൽ യാതൊരു കാലപുരുഷന്റെ അധീനതായ അധീനരായിട്ടാണോ നമ്മൾ മുൻപ് ജയിക്കപ്പെട്ടത്, ആ കാലപുരുഷൻ തന്നെയാണ് മുന്നിൽ വർത്തിക്കുന്നത്. കിം വോ യുദ്ധൈഹി, നിങ്ങൾ യുദ്ധം ചെയ്തത് കൊണ്ട് എന്താണ് പ്രയോജനം? ഇതി എന്നിങ്ങനെ ബലിഗിര മഹാബലിയുടെ വാക്കുകേട്ടിട്ട് തേജ പാതാളമായുഹു, അവര് പാതാളത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. അസുരന്മാരൊക്കെ പാതാളത്തിലേക്ക്, അവരൊക്കെ വിധിച്ചിട്ടുള്ളതായ ആ പാതാളത്തിലേക്ക് പോയി അസുരന്മാരൊക്കെ എന്നാണ് അവിടെ പറഞ്ഞത്.
രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഡീതോയൈരസിചദപുനാദ്യജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് സുബഹുനനുതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമചരജാംബവാൻ ഭക്തിശാലീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ പാദം തൻ ഭവനമതിലായി കണ്ടുടൻ കിണ്ടികൊണ്ടാ പാദം നന്നായി കഴുകി അജനങ്ങാജലം ദിവ്യഗംഗ. സന്തോഷത്താൽ ഗഗനചരികൾ നൃത്തമാടി സുദീർഘം ഭക്തശ്രേഷ്ഠൻ ഭുവനമഖിലം ജാമ്പവാൻ കൊട്ടിയോടി.
താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർഭവദനുചരൈः സംഗതാ ഭംഗമാപൻ. കാലാത്മായം വസതി പുരതോ യദ്വശാൽ പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാപു.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അപ്പോൾ ദൈത്യർ ബലിയുടെ ഹിതം തള്ളി യുദ്ധം തുടങ്ങി. ദേവാ, നിന്റെ അനുചരരുടൻ വന്നു തോൽപ്പിച്ചു ദൈത്യാൻ. കാലാത്മാവാണിവനുടെ ഹിതം കൊണ്ടു നാം പണ്ടുവെന്നു യുദ്ധം വേണ്ടെന്നഥ ബലി പറഞ്ഞെത്തി പാതാളലോകം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.